പതിനെട്ട് വയസ്സായ കുട്ടികൾക്ക് പഠിക്കാനുള്ള സെന്റർ ചാലക്കുടി കുറവാണ്.
ആ,
ഞാൻ മാത്രമല്ല, ഞങ്ങളുടെ കഷ്ട കണ്ടമാനം പാരൻസ് ഇവിടെ ഉണ്ട്. ഞങ്ങൾ ഇവനെ ഇവിടെ പഠി പതിനെട്ട് വയസ്സിന് കുട്ടികൾക്ക് ബുദ്ധിമുട്ടാണ്. ഇപ്പം അങ്കമാലിയിൽ പഠിക്കണേ, സ്വന്തമായി പറയില്ല സോളമൻ.
മോന്റെ പേരെന്താ? സോളമൻ.
ആ ഞങ്ങളുടെ ഗ്രൂപ്പിന് വേണ്ടി, ഞങ്ങളുടെ കൂട്ടായ്മയ്ക്ക് വേണ്ടി സാറിന് ഭിന്നശേഷി കുട്ടികളുടെ കാര്യങ്ങൾ സാറെ മുൻകൈ എടുക്കണം.
ആ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇവിടെ ഒരു സൗഹൃദ കൂട്ടായ്മയുണ്ട്. അതുകൂടാണ്ട് മണിയുടെ പേരിലൊരു പാട്ടുപുരയുണ്ട്. ഞാൻ സിംഗറാണ്. ഫസ്റ്റ് എൻ്റെ മ്യൂസിക് മ്യൂസിക് ഇന്ത്യ ലീഗാണ് എൻ്റെ ഫസ്റ്റ് ഫ്ലോർ.
അപ്പൊ രണ്ടുപേരും പാടിക്കോ. മണിയെ മണി ഉറപ്പിക്കാൻ. ആ ആ ആ ആ ആ
അങ്ങനെ മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിന് ഞാനും പോന്നോട്ടെ മിന്നാമിനുങ്ങേ.
okay, good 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 good. Thank you thank you thank you. അപ്പൊ ആ ലോട്ടറിയുടെ ആ
ഞാൻ വന്നത് ലോട്ടറിയുടെ കാര്യം പറയാനാ. ലോട്ടറിയുടെ അത് അമ്പത് രൂപയ്ക്ക് തന്നെ പോണ ഗവൺമെന്റ് നാൽപ്പ
ആ നമ്മുടെ എം എൽ എയോട് പറഞ്ഞ നിയമസഭ പറയില്ലേ ഇത്? ഏ ആ
അപ്പൊ അമ്പത് രൂപയാക്കി കഴിഞ്ഞാൽ ഇപ്പൊ തന്നെ കച്ചവടമില്ല, ഇപ്പൊ വിൽക്കാൻ പറ്റില്ല സാറേ, പൈസ ഇല്ല.
ഒരാക്കിയാ പിന്നെ വിക്കത്തിലാണോ പറയുന്നത്? ആൾക്കാർക്ക് പ്രൈസ് കിട്ടുന്നുണ്ടോ? പ്രൈസ് ഇല്ല
അഞ്ചാറ് മാസമായി അയ്യായിരം വീണിട്ട്.
ആണോ?
ആ ആ, ആ, സത്യം ഞാൻ പറയാം ജയ.
എന്താ പേര്? ആ
ആറ് മാസമായി അയ്യായിരം വീണിട്ട്. അതിനിടയ്ക്ക് കഴിഞ്ഞ ആഴ്ചയിൽ ഒരു നൂറ് രൂപ കിട്ടി. ശരി, നൂറ് രൂപ കിട്ടി. വിഷമം കൊണ്ട് സാറേ ഞാൻ ഇപ്പൊ ഈ നേരം വെളുത്ത് ഇവിടെ സാറിന്റെ മുമ്പിൽ വന്നത്.
ആ
ഞങ്ങൾ എന്താ ചെയ്യാൻ പറ്റുമോ?
ഒരു കാര്യം ചെയ്യാം, ഒരെണ്ണം എഴുതി തരാമെങ്കിൽ ഒന്ന് ഞാൻ എം എൽ എ കൊടുക്കും, അല്ലെങ്കിൽ ഞാൻ ലോട്ടറി മന്ത്രിക്ക് കൊടുക്കും. ഏ ഓക്കെ. ആ നഗരസഭാ പ്രതിപക്ഷ നേതാവ്.
നമസ്കാരം, സുരേഷ് വിനു.
ഓക്കെ, അങ്ങയുടെ ഫുൾ നെയിം? ആ ഓക്കെ.
എൻ്റെ കേരളം എൻ്റെ നാട്, എൻ്റെ അഭിമാനം.
ആ എന്റെ അഭിമാനം. ആ
ഇന്ത്യയിലെ നമ്പർ വൺ സംസ്ഥാനമായി കേരളം മാറിയിരിക്കുകയാണ്. എല്ലാ ദുരന്തങ്ങളും നമ്മുടെ കേരളം അഭിമുഖീകരിച്ചിട്ടുണ്ട്. ലഹരി എന്ന ദുരന്തം ട്വന്റി ഫോറും നമ്മുടെ കേരളം ഒട്ടാകെയുള്ള എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് നമ്മൾ അതിനെ പോരാടണം. അതിന് നമ്മൾ എല്ലാവരും ഈ ട്വന്റി ഫോറിനോട് ഒപ്പം ഉണ്ടായിക്കൊണ്ട് പ്രവർത്തിക്കണം.
okay, thank you thank you. അങ്ങയുടെ അങ്ങയുടെ സപ്പോർട്ടിന് സ്ട്രോങ് നന്ദി. പ്രതിപക്ഷവും ഭരണപക്ഷവും എല്ലാം ഒന്നിച്ചൊരേ ശബ്ദത്തിൽ. ഓക്കെ, അപ്പൊ നമുക്കിനി അല്ല നമുക്ക് ഹലോ ആ ഓക്കെ, സന്തോഷം.
അച്ഛനും ഞങ്ങൾ ആ ചെയ്യേണ്ട സാറിന് ഒരു എൻ്റെ പേര് പോൾ പാറയിൽ, മറ്റേ റെസിഡൻസ് അസോസിയേഷൻ കോർഡിനേഷൻ ട്രസ്റ്റിൻ്റെ പ്രസിഡന്റ്.
അങ്ങയുടെ മുഴുവൻ പേര്? ആ ഓക്കെ, thank you. അങ്ങ് പരിചയപ്പെടാൻ പറ്റിയ വളരെ സന്തോഷം. ഫാദർ ആ
ഞാൻ Jose Thanikkal, C M I Carmel സ്കൂളിന്റെ പ്രിൻസിപ്പളാണ്.
ആ ജോസ് ആണെങ്കിൽ ഈ പേര് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ സ്കൂളിൽ എങ്ങനെ അവര് മെൻസിന്റെ സ്കൂൾ ബോയ്സ് സ്കൂളാണോ മിക്സ് സ്കൂളാ?
ബോയ്സ് മിക്സ്ഡ് സ്കൂളാണ്.
എങ്ങനെ എത്ര വർഷമായി അങ്ങ് പ്രിൻസിപ്പലായിട്ട്?
പതിനൊന്ന് വർഷമായി.
ആ പതിനൊന്ന് കൊല്ലത്തെ, ഇപ്പൊ ഒമ്പത് കൊല്ലത്തെ സിസ്റ്റർ പറഞ്ഞു, പതിനൊന്ന് കൊല്ലം.
ഓ വളരെ സ്കൂളിലാണെങ്കിൽ പോലും കുട്ടികളുടെ, പ്രത്യേകിച്ച് കുട്ടികളുടെ എല്ലാ സാധ്യതകളും ഉണ്ട് എന്തായാലും വരാനായിട്ട്.
ആ
അതുകൊണ്ട് ശക്തമായിട്ടുള്ള നടപടികൾ.
ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി പോലും കേരളത്തിലെ ഒരു സ്ഥലത്ത് എം ഡി എം എക്ക് അഡിക്റ്റ് ആണ്.
അപ്പൊ ഏഴാം ക്ലാസ്സിൽ അവന്റെ പ്രായം പന്ത്രണ്ട് വയസ്സാ.
അല്ല, ഒരു കൊച്ചു ക്ലാസ് മുതൽ തന്നെ കുട്ടികൾക്ക് വ്യക്തമായിട്ടുള്ള അവബോധം കൊടുക്കൽ ഉണ്ട് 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 തീർച്ചയായിട്ടും.
ഇവിടെ പഠിക്കണം. അപ്പൊ സ്കൂളിൽ എങ്ങനെ ഒരു ജാഗ്രത ഉണ്ടല്ലോ അല്ലേ? ഓക്കെ, കാര്യം നമുക്ക് ഒന്നിച്ച് സ്കൂൾ അധികൃതരും പി ടി എ അമ്മമാരും രക്ഷകർത്താക്കളും എല്ലാവരും ഒന്നിച്ച് പൊതുപ്രവർത്തകരും എല്ലാവരും ഒന്നിച്ച് നിന്നാലേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ.
അപ്പോൾ അപ്പോൾ തീർച്ചയായിട്ടും. അതെ.
അല്ലെങ്കിൽ ഇതിങ്ങനെ കിടക്കും.
അപ്പോൾ
കിടന്നു കഴിഞ്ഞാൽ എനിക്കൊന്ന് നഗരത്തിലൊക്കെ തന്നെ കത്തിയും കൊണ്ടിറങ്ങുന്ന പിള്ളേരെയൊക്കെ ഭാവിയിൽ കാണേണ്ടി വരും. ഓക്കെ, വലിയ അപകടം.
ഓക്കെ, എല്ലാ എല്ലാവിധ എല്ലാവിധ പ്രോത്സാഹനങ്ങളും.
Thank you ഫാദറെ, thank you. Okay, ഫാദറിനെ ഫാദറിന്റെ പ്രവർത്തനങ്ങൾക്ക്
Okay,
സാറേ,
എല്ലാവിധമായ ആ
thank you, thank you.
ലഹരിയിൽ നിന്ന് കേരളത്തെ രക്ഷിക്കാൻ ഇങ്ങനെയൊരു പ്രവൃത്തി ചെയ്തതിൽ വളരെ അഭി ഒരു അഭിനന്ദനം.
ഞാൻ രക്ഷിക്കാനൊന്നുമല്ല, നമ്മളൊന്നിച്ച് ഒരു വിഷയം ഉന്നയിക്കുന്നു.
ഞാനൊരു കവിയാണ്.
ആ ആ
എനിക്കൊരു നാല് വരി പാടാനുള്ള ഒരു സൗകര്യം തരണം.
രണ്ടുപേര് പാടിയാൽ ഞാൻ ഡിപ്പാർട്ട്മെന്റായി.
മതി. അയ്യോ, മായാവലയം.
ഓക്കെ, ആ
വിഷമാണു മദ്യം വിരുന്നിന്നു സൽക്കാര പ്രിയനാണു മദ്യം, മദ്യമില്ലാത്ത വിശേഷങ്ങളിന്നില്ല, എല്ലാറ്റിനും മുന്നിൽ മദ്യം.
ഓക്കെ, മദ്യ അതുകൊണ്ട് ഈ മദ്യം ഒഴിവാക്കണം.
മദ്യം ഒഴിവാക്കണം.
ആ ഓക്കെ, ഈ കവിത ഫുള്ളായിട്ട് ഞാൻ കേട്ടേനെ, സമയമില്ലാത്ത. എന്താ പറയുന്നത് പേര്?
എൻ്റെ പേര് സ്മിജ സ്മിജ സണ്ണി.
എന്താ ചെയ്യുന്നേ?
ആ, ഞാൻ ട്യൂഷൻ എടുക്കുന്നു ക്രാക്റ്റിൻ്റെ ക്രാക്റ്റിൻ്റെ വുമൺസ്.
അപ്പൊ നമ്മുടെ ആൾക്കാരൊന്ന് സംഘടിക്കണം, അതിനുവേണ്ടി ഇറങ്ങിയതാ നമ്മള്.
ആ അതെ, തീർച്ചയായും.
ചാലക്കുടിയിലെ റെസിഡൻസിന്റെ അപ്പെക്സ് ബോഡി ഉണ്ട്, അതിന്റെ വനിതാ വിഭാഗത്തിന്റെ സെക്രട്ടറിയാണ്.
ഓ, അപ്പൊ താങ്കൾക്ക് പറയാനുണ്ടല്ലോ ഇതിനകത്ത്.
ആ, താങ്കളുടെ പ്രവർത്തനങ്ങൾ വളരെ കാര്യക്ഷമമാണ്. ആ, തുടർന്നും ഇത് നടത്താനായിട്ട്.
തീർച്ചയായിട്ടും നിങ്ങൾ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ ഒന്നിച്ചു പോകും. Thank you.
തീർച്ചയായിട്ടും.
പേര്?
സിമി.
പ്രസിഡന്റാണോ?
അതെ, പ്രസിഡന്റാണ്.
അപ്പൊ പ്രസിഡന്റ് അതിശക്തമായിട്ട് പ്രസിഡന്റ് കൈ കൊടുത്തേ. ആ.